പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ സഹോദരിയെ രക്ഷിക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന മീനാക്ഷി ഇതേ തുടർന്ന് പോരാട്ടത്തിന് തയ്യാറാവുകയാണ്. ഇതിൻ്റെ ഭാഗമായി തൻ്റെ സഹോദരിയെ ഭീഷണിപ്പെടുത്തുന്നവൻ്റെ അടുത്തേക്ക് പോകാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ് മീനാക്ഷി. അപ്രതീക്ഷിതമായ മീനാക്ഷിയുടെ ഈ കടന്നുവരവ് അവനെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു കടന്നുവരവ് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ അവൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന മീനാക്ഷി ഇനിയും തൻ്റെ സഹോദരിയുടെ പിന്നാലെ വന്നാൽ അകത്താക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ഞാൻ അതിനുള്ള പ്ലാനുകൾ കൃത്യമായി ചെയ്തു വച്ചിട്ടുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അവനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് മീനാക്ഷിയെ ആക്രമിക്കാനും അവനിപ്പോൾ ശ്രമിക്കുന്നു. പക്ഷേ മീനാക്ഷി തിരിച്ചടിച്ചതിനെ തുടർന്ന് അടിപതറിയിരിക്കുകയാണ് ഇപ്പോൾ അവൻ. Do like, share and subscribe.